കാല് കാണിക്കല്ലേ, കാല്
അയ്യോ തൊണ്ട. ഗുഡ് മോർണിംഗ് ഗൈസ്. ഞങ്ങൾ നല്ല വെയിൽ കണ്ണിടിക്കുന്നു. രാവിലെ munnar ഇൽ നിന്ന് നിൽക്കുകയാണ് ഗൈസ്. അവിടെ നിന്ന് ഇനി എടേ മഞ്ഞ് പോയടേ ഗൈസ്. ഞങ്ങൾ munnar ഇൽ നിന്ന് ഇറങ്ങി റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി. ഇനി ഞങ്ങൾ നേരെ VATTAVADA ഗൈസ്. ഒരു 1.5 മണിക്കൂർ കറക്റ്റ് കാണിക്കുന്നു. പക്ഷെ ഞങ്ങളെല്ലാം ഒരു 2 മണിക്കൂർ കഴിയും, 2-2.5 മണിക്കൂറാവും. നേരെ അങ്ങ് ചെല്ലുക, പിന്നെ അവിടുത്തെ ഒരു ഡിസൈൻ കാണാം ഗൈസ്. ഫുള്ള് ചുരമാണ്, കുറേ ഓടാറുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ഇടയ്ക്കിടയ്ക്ക് വരാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ video യുടെ സ്റ്റാർട്ടിങ് ഇവിടുന്ന് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ വേറെ പരിപാടി സംഭവങ്ങളൊന്നുമില്ല. അയ്യോ കണ്ണിൽ തന്നെ വെയിലടിക്കുന്നേ,
ആ ക്യാമറ എടുക്കാണ്ട് സൂര്യനോട് വെച്ചാൽ
എന്നിട്ട് മേടിക്കുന്നേ ഗൈസ്. ഇനി നിൽക്കാൻ വയ്യ ഗൈസ്, കണ്ണി വെയിലടിക്കുന്നു, കണ്ണ് തുറന്ന് നിൽക്കാൻ വയ്യ. നേരെ പോണ് ഗൈസ്. അപ്പൊ ഗൈസ് പോവാൻ നേരെ കാണാം. ടാറ്റ ടാറ്റ. അതെ പോയിട്ട് വരാം ഗൈസ്. ദോ മേളിൽ കാണുന്നുണ്ട് ഗൈസ് എലിഫന്റ് പാർക്ക്. ആ ഇത് അതിന്റെ എൻട്രൻസ് ആണോ? വേറെ ഏതോ എൻട്രൻസ് ഗൈസ്. അയ്യോ അങ്ങനെ ഗൈസ് ഞാൻ ബാക്കിൽ ആ അതെ ആ കമ്പനിക്കകത്ത് നമ്മൾ ചായ കുടിച്ച പോസ്റ്റില് പോസ്റ്റ് ഗൈസ്.
നമ്മളത് ചായ കുടിച്ചാൽ ചായ കമ്പല്ല
ഞാൻ അങ്ങനെ ബാക്കിലേക്ക് വന്നിരിക്കുന്നു. ആഹാ
ഇവിടെ നല്ല തണുപ്പുണ്ട്.
പെരുമല ഷൂട്ട് ചെയ്തു. കമ്പക്കളി ഇടുക്കി കൊണ്ട് ഒരു വ്യൂ പോയിന്റ് എന്ന് വെച്ചാൽ അത് നമുക്ക് tribal ഏരിയ. അതൊക്കെ കണ്ടുവന്നാൽ ഏറ്റവും മണ്ടയ്ക്കാ പോകണം വ്യൂ പോയിന്റ്. പിന്നെ VATTAVADA വെള്ളച്ചാട്ടം. നിങ്ങൾ വേണമെങ്കിൽ ഒരു 4 ഏക്കർ stroberry ഉണ്ട് ഫാം, അവിടെ കാണാം. പിന്നെ ഹണി മ്യൂസിയം ഉള്ളു. നമുക്ക് 8 പാക്കേജ്.
ഗൈസ് അങ്ങനെ ഞങ്ങൾ VATTAVADA യിൽ നിന്ന് കുറെ ടൂറിസ്റ്റ് സ്പോട്ട് സംഭവമുണ്ട് ഗൈസ്. അങ്ങോട്ട് പോകാനായിട്ടൊരു വണ്ടി ഹയർ ചെയ്ത് പോകാൻ പോവാണ്. ഇതാണ് വണ്ടി, ചേട്ടൻ അപ്പുറത്തേക്കുണ്ട്. അപ്പൊ ഇനി ഏകദേശം ഒരു 2.5 മണിക്കൂർ അടുപ്പിച്ച് ഓഫ് റോഡും trip ഉം പിന്നെ സ്ഥലങ്ങൾ കാണക്കോ പിന്നെ വാക്കിംഗ് ഒക്കെ ആയിരിക്കും ഗൈസ്. എല്ലാം കൂടെ ആയിരിക്കും. ഗൈസ് അവിടെ കോട കയറി, എത്രയും പെട്ടെന്ന് പോകാം, കോട കളയാൻ പറ്റില്ല, ഉച്ചയായി അതുകൊണ്ട്. അപ്പൊ പോവാം പോവാം ചേട്ടാ.
താഴെ കാണാനുണ്ടോ? എങ്ങോട്ടാ?
തട്ടിക്കോടാ.
ആ.
ഗൈസ്, ഞാൻ എനിക്ക് കാണാൻ
ഇത് നോക്ക്, ക്യാമറയിൽ ഫോണിൽ നോക്ക്. വാടാ.
ഇത് ക്യാമറ നടക്കണ
ആ,
ആയിക്കോടാ.
വെള്ളച്ചാട്ടം.
ഏലം പറിക്കരുത്.
അതെന്നാ പരിപാടിയാ? ഇതേ സ്പീഡ് തിരിച്ചും കയറി വരണം. നടന്നു വരുന്നുണ്ട്, ഓടി ഇറങ്ങി പോയിട്ട് ബാ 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 ബാ. ക്യാമറമാൻ താഴെ തന്നെ ഇറങ്ങി വരുന്ന video എടുക്കണം. ഇങ്ങ അട്ടയുണ്ട് ഹൗസേ, കാലി കടിക്ക്.
അട്ട അട്ട ബാബുവിന്റെ കയ്യിൽ അട്ട. ബാബുവിന്റെ കയ്യിൽ പറ്റി.
എന്റെ കാലി കടിക്കുന്നുണ്ടോന്നൊരു ഡൗട്ട്.
പുറത്ത് വരുന്നത് കുറച്ച് അതിലെവിടെ ഇതിലെ
ശരിയാ കൂടെ അട്ടയുണ്ട് ഹൗസേ, ഉറപ്പാ ഹൗസേ, ഉണ്ട് ഹൗസേ.
ചെറുക്കന്മാരെ ഇവിടെ അട്ടയെ കാണാൻ സാധ്യതയുണ്ട്. എപ്പ കടി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. ശ്രദ്ധിച്ച് നടക്കുന്നത് ഞങ്ങള്, നിങ്ങളോടല്ല ഞങ്ങളോട് ചെറുക്കന്മാരോട് ഞാൻ പറഞ്ഞു.
നമ്മളിങ്ങനെ വലിച്ചു പൊട്ടിക്കും.
എന്തുവാടാ? vlog ചെയ്യുന്നുണ്ട്, എടുത്തില്ലേ? അവന് ബ്ലോഗ് ചെയ്യേണ്ടത് എന്ത് ചെയ്യാനാ? ഞാൻ തന്നെ ചെയ്യാനാ.
ഞാനല്ല
എന്നെ കാണുന്നുണ്ടോ എന്തോ?
നീ അങ്ങോട്ട് കാണിക്കും, നിങ്ങളെ മാത്രം കാണിക്കും.
ഫോട്ടോഷൂട്ട് എടുക്കാൻ നോക്കുന്നുണ്ട്. ഫോട്ടോഷൂട്ട് എടുക്കാൻ നോക്കി. ആ പത്തിനെ കൊണ്ട് എല്ലാവരും അവർ പറഞ്ഞ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന
പോണ വഴി പോലെയൊക്കെ
അത്
അല്ലേ? അഗസ്ത്യർകൂടം പോണ വഴി പോലെയൊക്കെ. കണ്ട ഇവിടെ അല്ല കൊത്തിയായിരിക്കണം. നീ ക്രോസ് ചെയ്യാൻ കഴിച്ചു നമുക്ക് വാട്ടർ ക്രോസിങ് സെറ്റാണല്ലോ. പിടിക്കാൻ കൂടെ വാങ്ങില്ലെങ്കിൽ അടിപൊളിയായല്ലേ? പിടിക്കാൻ കമ്മിലായിരുന്നു അടിപൊളിയായത്. പിന്നെ വേണം നടന്നു സെറ്റ് അടിപൊളി. ചെറുതരണായാലും ക്രോസിങ് അടിപൊളിയായിരുന്നു കൈസ്. ഇവിടുന്ന് എത്ര ദൂരം നടക്കാണ്ട്? എത്ര ദൂരം നടക്കാനുണ്ട്?
ഇത് ഒരു 2 മിനിറ്റേ ഉള്ളൂ.
2 മിനിറ്റ്. 2 മിനിറ്റ് നടന്ന് അവിടെ പോയി കണ്ടിട്ട്
ഒന്നുമില്ല. കാട്ടുപോത്ത് മാന്.
ഓക്കെ ഗൈസ്. ഇനി ഈ വഴി കൂടെ നമ്മൾ ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് കയറി പോകുന്നത്. ഇനി ഞങ്ങൾ അങ്ങ് എത്തിയിട്ട് വരാം ഗൈസ്. ഇത് മൊത്തം ട്രക്കിങ്, പിന്നെ വരാം. അല്ലണ്ണാ മരത്തിന് മണ്ട നോക്കാനുള്ള മരങ്ങൾ നിൽക്കുന്ന നോക്കാൻ.
പിന്നെ നിങ്ങൾ കെട്ടിപ്പിടിച്ചിങ്ങനെ ടൂറിന് വരണേ.
അവിടെ അവിടെ ഇവിടെ ഒരു മരം ക്രോസിങ്. ഹായ്, ഡീപ്പ് ഫോറസ്റ്റ് പോലെ. വലത്തോട്ട് നോക്കിയാലെന്നാ വലത്തോട്ട് നോക്കാൻ ഇടത്തോട്ട് പോയിരിക്കുന്ന ഡീപ്പ് ഫോറസ്റ്റ് സെറ്റ് ഗൈസ്.
ഗൈസ് ഞങ്ങള് അവിടെ വെച്ച് ഡീപ് ഫോറസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞ സ്ഥലം അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ആ ഇതാണ് കേവ്. മിയാവോ അതിന്റെ ഇവിടെ നല്ല തണുപ്പ് ഇവിടെ വന്നപ്പോ.
ടോർച്ച് അടിച്ച് കയറണം.
ഫ്ലാഷ് ഓണാക്കി,
മാത്രമേ വെട്ടം കിട്ടത്തുള്ളൂ.
ഏതാ?
കയറുന്നേ മാത്രമേ നമുക്ക് വെട്ടം.
ഫ്ലാഷ് ഓണാക്ക്. ഓക്കെ, നേരെ ഫ്ലാഷ് അടിച്ച്. ഗൈസ് നമ്മള് ഇതിനകത്ത് കയറി. ഗൈസ് ഡീപ്പ് കൊള്ളാല്ലേ?
അങ്ങോട്ടാ വഴി.
ഫ്ലാഷ് അടി. ഇങ്ങോട്ടാ, ഇങ്ങോട്ടാണ്
ഇതാ ഇതാ വഴി. ആ ഉണ്ട് വഴി ചോദിച്ചു.
അണ്ണാ, ഇങ്ങോട്ടാണ്
ഞങ്ങളെ ഗുഹയപ്പെട്ടു പോയ
എങ്ങോട്ടാ വഴി?
അണ്ണേ.
അണ്ണാ നിങ്ക വാങ്ങോ, വഴി കാട്ടി കൊടുങ്കോ.
ആദ്യം പോ. ഇതാണോ?
ഇതാണോ ഈ കുഞ്ഞേറി പോന്നെയാണോ?
അത് കോഴിക്കോട് തന്നെ ഇങ്ങോട്ടാ. പുള്ളി
ഒന്ന് വാ അങ്കിൾ.
ആ എന്നോട് വിളിയാ അണ്ണേ.
അങ്ങോട്ടായിരിക്കും സാധ്യതയില്ല.
ഈ മാക്സിമം
ലെഫ്റ്റ്. ഗൈസ് ഇതാണ് കേട്ടോ വഴി.
ഞാൻ ഫ്രണ്ട് ഇവിടെ എന്നെ കാണണം, എന്നെ കാണണം.
പോടാ എടാ തലയിടിക്കും.
തല കാക്കാൻ
മൊബൈലിലെ ഫ്ലാഷ് അടി.
ആ ബാബു സെറ്റായത്, ഇത് സെറ്റാണ്.
എടാ ഇതില്ല സിനിമ കണക്ക് മറ്റേ ഇല്ല പടത്തി മണ്ണിടിച്ചിട്ട് നിന്ന് അലാം കിടക്കുമല്ലേ, അതേ കണക്ക്.
ആ
ഗൈസ് പൊളി കേട്ടോ. അതേത് ഫൗണ്ടേഷനാണോ? ആ ഫ്ലാഷ് മതി, കയറിക്കാം. ഗൈസ് ഇതിന് ഈപ്പാട്ടോ, അത് പ്രതീക്ഷിച്ചില്ലെങ്കിൽ അടിപൊളി കേട്ടോ. തെറ്റല്ലേ തെറ്റല്ലേ.
കല്ലിനകത്ത്.
ഓ my God guys ഇത് കിടിലം കേട്ടോ, ഇത് വേറെ ലെവല്.
ഇതിലേക്കൂടെ തിരിച്ചിറങ്ങി വരണോ?
നിക്ക് കേറട്ടെ.
ആ
ആ കേറേ.
തിരിച്ചിറങ്ങാൻ തെറ്റാ നോക്കിയത് എന്റെ കയ്യില്
നീ ബാഗ് എന്ത് ചെയ്തിട്ട്
ഇറങ്ങണോ?
കേറി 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 എത്തിയാടാ.
വെട്ടാണ്ടോ? ഇത് പൊളിച്ചേ.
നീ ബാഗ് ഞാൻ
ഇല്ല വിട്ടണമൊന്നുമില്ല. കേറ് കേറ്.
ഇവിടെ കേറാൻ പറ്റുമോ?
ഗൈസ് പൊളി ഗൈസ്. ഈ എന്റെ തലയുടെ ഗ്യാപ്പുകൾ ഇവിടെ
മറ്റേ
മേലുന്നുണ്ട് മേലുന്നുണ്ട്. ബാബുസിന്റെ video എടുക്കാൻ പറ.
ബാബുവിന്റെ വീട് എടുക്കാൻ പറ. കൊടുത്തത് ബാബുവേ
അങ്ങ് കയറി പോയത്.
അവിടെ അവിടെ നിങ്ങൾ പിടിച്ചോ, നിങ്ങൾ പിടിച്ചോ.
വിളിയതിനെ
ആളെ കയറുന്ന എടുക്കണം, അതുകൊണ്ടാ.
video എടുക്കണേ.
ഇവിടെ
എനിക്ക് കേറുമ്പോഴുള്ള
അവിടെ അവിടെ.
ഗൈസ് ഞങ്ങൾ കേവിപ്പെട്ടുപോയി.
ഒണ്ടാന കാലം
സുമേഷേ,
മേരി തകാദ.
അയ്യോ.
സുമേഷേ കേറുവാ.
സുരേഷേ
സുമേഷേ
ഇപ്പുറത്ത് കൂടി വരും. ഫോട്ടോ എടുക്കുന്ന എടുത്തിട്ട് അങ്ങോട്ട് പോയി ഫോട്ടോ എടുക്കും.
സുരേഷേ
നല്ല പ്ലേസ്.
ഓക്കെ ഓക്കെ
അതെന്നാ മതി.
ഗൈസ് സെറ്റ്. എന്റെ തലയുടെ ഗ്യാപ്പ് ഉള്ളിടത്തോടെ കയറി ഒന്ന് സെറ്റ് ചെയ്ത് ഈ ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഇത് കിടില Experience.
ആ
ചുമ്മാ അതിനകത്ത് പോയി ഇരുന്നാല്
എന്റെ പൊന്നെ ഗൈസ്, ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇനി കുറച്ച് സ്ഥലം ഇത് പൊളിച്ചേട്ടാ
നെറിഞ്ഞിട്ട് പോകുന്ന ഞാൻ.
എന്റെ പൊന്നെ ഗൈസ്. കിടിലം. അയ്യോ അടിപൊളിയല്ലേ? അയ്യോ ഗൈസ്,
ആ വെള്ളത്തിൽ കാണാൻ പറ്റുമോ? ഇല്ലല്ലേ?
അയ്യോ
പയ്യെ അത് കിടക്കാം.
വനണ്ണ അങ്ങോട്ടുണ്ടെന്ന് വാ.
ഉമേഷേ!
കുട്ടേട്ടാ വിളി, കുട്ടേട്ടാ കുട്ടേട്ടാ വിളി.
അയ്യോ
അല്ല കുട്ടേട്ടാ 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 കുട്ടേട്ടാ. ഗൈസ് ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്ന് കാണിച്ചു തരാം ഗൈസ്. ഗൈസ് കണ്ടോ അവിടെ കിട്ടിയ വാട്ടർഫോൾ. എന്റെ പൊന്നെ ഗൈസ്, ഞങ്ങൾ എക്സ്പെക്ട് ചെയ്ത് അന്നേരം അടിപൊളിയായി പോയി. എന്താ
എടാ ചെരുപ്പ് ഊരി തണുക്കുന്ന ഇത്ര കാറ്റ് കൊള്ളാതിരുന്നാ.
ഇവിടെ വേറെ ആരും കയറുന്നില്ല, നമ്മളവിടെ കയറി വന്നോടാ. ആ കയറി വരുന്നുണ്ട് വരുന്നു ഗൈസ്. ഇപ്പോഴാ ഗുഹയിൽ ആൾക്കാരൊക്കെ കയറുന്നുണ്ട്. നിങ്ങളെ ശ്രദ്ധിച്ച് അനുണ്ണ ആ ടോപ്പിൽ കയറുന്നത് ഈ ഗ്യാപ്പേ ഉള്ളൂ. പൊളി
അങ്ങോട്ട് പോയി
കീടിലെ Experience ഗൈസ്. വാ ആ ഇവിടെ റേഞ്ച് ഗൈസ്. എന്റെ പൊന്നെ ഇത് കിടില
നമ്മൾ സ്ഥലങ്ങളിൽ നമ്മൾ അന്വേഷിക്കാൻ നോക്കേണ്ടിയിരിക്കും. അത് ഉണങ്ങിയിരിക്കും നോക്ക്.
ഗൈസ്, പൊളിയേ. ഇതിന്റെ ഇതേതാ വഴി?
സുഭാഷാടാ, സുഭാഷ രണ്ട് രണ്ട്
സുഭാഷ
ഞാൻ സുമേഷ
ഗൈസ്, കുട്ടായിട്ടിന് ആള് മാറിപ്പോയി ഗൈസ്. എന്റെ പൊന്നെ ഗൈസ്, അതെന്താ ഇവിടെ അടുത്ത കേവ്, അതിനകത്ത് കയറണ്ട കേട്ടോ.
അത് വീടാണ്.
അതിനുണ്ടോ വാ ഗൈസ്, ഇവിടെ അടുത്ത കേവ് ഗൈസ്. കേവ് അല്ലല്ലേ
ഇത് വെള്ളമാ.
പോലെ
വാ, ഇവൻ നോക്കാം. പൗസ ഇവിടെ ഇവിടെ എങ്ങനെ സെറ്റല്ലേ? ഇവിടെ കടുവ പുലിയ എല്ലാം ഉണ്ടോ? ഇവിടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. താഴോട്ട് വാ, താഴെ ഒരു ഗുഹയുണ്ടല്ലോ, നോക്കട്ടെ. പിടി.
എടാ, അറിയാത്തടത്തോട്ട് പോണ്ട.
ഇതൊക്കെ അറിയാവുന്ന സ്ഥലമാണോ?
ഇതൊക്കെ Experience ചെയ്യാനായിട്ട് video എടുത്തോണ്ടിരിക്കാൻ പറഞ്ഞിട്ടില്ല.
ഭയങ്കര വെറുപ്പല്ലേ ഇവിടെ വന്ന്. അയ്യോ എന്നുണ്ടോ സ്പീഡിലോ? ആ ആ നമുക്ക് എഴുതിയാലോ?
ടോപ്പ് കൊണ്ടേ കൊണ്ടുവരണ്ടേ
അല്ല ഇവിടെ കരിയാണ്.
മാറ ചെയ്തല്ലോ.
അതുകൊണ്ടല്ലോ അവിടെ പോയി എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ട ഏതായാലും ഭയങ്കര വെറുത്തായി പോയി. കൊള്ളാം.
ഇറങ്ങിപ്പോണ്ടേന്ന്. അവനെ പിടിക്കേ.
ഗൈസ് കണ്ട, ഇതാണ് ഏറ്റവും ടോപ്പ്.
അഭിമന്യുവിന്റെ വീട് ഇവിടെ.
എന്റെ പൊന്നെ ഗൈസ്, ഏറ്റവും ടോപ്പ്. ആ അടിപൊളി. നല്ല തണുത്ത കാറ്റ് വരുന്നു. കൊട കൊട കാറ്റ് സെറ്റ് ഗൈസ്, അടിപൊളി.
നോക്കണം, ഇപ്പൊ അവിടെ കൂടെ വരുന്നത് എന്നാ പരിപാടിയോ?
അത് നമുക്കിനകത്ത് ഉണ്ട്, കാണാത്തയാ. സെറ്റ് ഗൈസ്, ഈ വെയിലായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റാത്തത്. സെറ്റ് ഗൈസ്. ഗൈസ് ഫോണിൽ ചാർജ് ഇല്ല, പിന്നെ വരാം, കുറച്ച് കഴിഞ്ഞിട്ട് വരാവേ. ഗൈസ് സൗണ്ട് കേട്ടോ, അടുത്ത വാട്ടർഫോൾ, കിട്ടില്ല വാട്ടർഫോൾ. നോക്കിയേ, സെറ്റല്ലേ? അടിപൊളിയെന്ന് അടിപൊളിയെന്ന്. ഗൈസ് കിട്ടുന്ന സ്ഥലം ഗൈസ്, കൊള്ളാം.
ആ ഫോട്ടോ എടുത്തിട്ട് പോവാ, സമയമില്ല.
ഒരു ഫോട്ടോ എടുത്തിട്ട് പോവാം ഗൈസ്. ഗൈസ് ഞങ്ങൾ ഇതിന്റെ സാധനങ്ങൾ കാണികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഇത് തുമ്പി, നിങ്ങളുടെ ബാക്കി തുമ്പി. ഗൈസ് ഇവിടെ അതിനെ കുറിച്ച് എന്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് ഗൈസ്. ഗൈസ് നമ്മുടെ വീട്ടിലെ മരത്തിലൊക്കെ വന്നിരിക്കുന്ന സാധനം.
ഇതൊരു തേനീച്ച കൂടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്.
എനിക്ക് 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 അറിയാത്തൊരു കാര്യം ഞാൻ അറിഞ്ഞു ഗൈസ്, അതുകൊണ്ട് കൊള്ളാം, പുറത്താണ്.
നമ്മളെപ്പോഴും ബാക്ക് ബെഞ്ചേഴ്സാണ് ഗൈസ്, ബാക്ക് ബെഞ്ചേഴ്സ് എപ്പോഴും ബാക്ക് ബെഞ്ചേഴ്സ്. ഇവിടെ ഹണിയുടെ ഇതെന്തരി
നല്ല കൽക്കണ്ടം മറ്റേ ഇത്
അംല ഹണിയോ?
നെല്ലിക്ക് തേനും ഇട്ട് വെച്ചേക്കുന്നു.
ആ, ഇവിടെ തേയിലയും സാധനങ്ങളൊക്കെ തേനിന്റെ സെറ്റുകളാണ്. അതെ, ആ മറ്റെന്തോ ഈ ഗ്ലോയുടെ സംഭവങ്ങളുടെ പ്രായത്തിന്റെ ആ ഒരു ഹണിയുടെ പേര് പറഞ്ഞില്ല, അതിന്റെ പേരെന്തായിരുന്നു? മീൻസ് പ്രായമൊക്കെ കുറേ എല്ലാം മാറാൻ റോയൽ ജില്ലയല്ലേ ഹൗസേ? അവിടെ എന്താ ഈ നമുക്ക് ഈ ഇതുണ്ടല്ലോ, ഈ ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും തിക്കായിട്ടിരിക്കുന്നുണ്ട് ജെല്ലിന്റെ പേര് അല്ലെ ഹണിയുടെ പേരുണ്ട്, അതിന്റെ പേരെന്തായിരുന്നു?
ആ ഞാൻ
ഈ ബോഡി ഹെൽത്തിയുടെ ഒക്കെ ആയിട്ട് ഹണിയുടെ പേര് പറഞ്ഞല്ലോ, അതേതായിരുന്നു? ആ, സ്റ്റിംഗ്ലെസ്. അതെത്രയാ?
980 രൂപ, 250.
കാ കിലോയുടെ.
കാട്ടുതേൻ 1 kg 899, ഹാഫിന് 490, നാടൻ തേനാകുമ്പോൾ 660, ഹാഫിന് 390. ഓരോ ഹണി ഓരോ ഗുണമാണ്, ഓരോ ടൈപ്പ്.
ആ, സ്റ്റിംഗ്ലെസ് സെറ്റ്, സ്റ്റിംഗ്ലെസ് നല്ല. ആ, ഇവിടെ കുറേ ആന്റിക്സ് ഉണ്ട്. ആന്റിക്സ് എല്ലാം ഉണ്ടാക്കി ചെയ്യുന്ന സാധനങ്ങൾ, പഴയ വണ്ടികൾ തന്നെ ഉണ്ട്. ഇതൊക്കെ എന്തൊരു ദേഹത്തരയ്ക്കണേണ് ഇങ്ങനെ.
എന്തിനാ മസാജിങ്ങിന്റെ?
ആ, ഈഫൽ ടവർ, മഗ്, കൊള്ളാല്ലേ കുറേ സാധനങ്ങൾ. ഇതെന്തൊരു ആമാടപ്പെട്ടിയാ ഗൈസ്, ആമാടപ്പെട്ടി സംതിങ് ലൈക്ക് that. മയിൽ, കുറേ ആന്റീസ് ഉണ്ട് കേട്ടോ. മീൻ സുവനീറുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഹൗസ് മറ്റേ സാധനം ഇത് ചെറുതും വലുതും ഒക്കെ പ്ലെയിൻ ആക്കിയിരിക്കുന്നത്. ആഹാ, ബീച്ചില് ഇത് താറിരിക്കണ്. ആ ബ്ലാക്ക് താറെന്നെടുത്തേ ഹൗസ്, ബ്ലാക്ക് താർ, ബ്ലാക്ക് താറ് താറ് സെറ്റല്ലേ guys? We come next time. അതെ, ആ ചേട്ടൻ പറഞ്ഞു ഇവിടെ stroberry യുടെ സംഭവം പറഞ്ഞ ഇവിടെ അതുണ്ട് ഇവിടെ. ഗൈസ് അതില്ലെന്ന് തോന്നുന്നത്, അറിയത്തില്ല. ഇതിലുണ്ട് ലവ്, I love. ആ, അതൊരെണ്ണം നമ്മളെടുത്തില്ലേ?
ഇല്ലേ?
ഏ, ഇല്ലേ?
stroberry ഇല്ലേ?
ആണ്ട് ഇറങ്ങി കഴിഞ്ഞ്.
സ്ട്രോബെറി ഇല്ലേ?
ആ ഗൈസ്, ഇവിടെ stroberry ഇല്ല ഗൈസ്. 30 രൂപയ്ക്ക് സാർ സ്പായോ ഗൈസ്? ഇവിടെ വേറെ തോട്ടമുണ്ട് കേട്ടോ, പക്ഷെ ഇതൊക്കെ ചെറുതല്ലേ ഗൈസ്. നമ്മൾ കുറച്ച് നേരത്തെ ആയിപ്പോയി ഗൈസ്. ആ, അതിനകത്ത് കുറെ ഉണ്ട് കേട്ടോ സെന്ററില്.
തോട്ടൊക്കെ ഉണ്ട്. വലിത്ര നല്ല കായില്ലേ നമ്മൾ ഇവരിത് പറിക്കത്തില്ല.
ആ, ആ
എടാ, ഇത് എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വരുമ്പോഴേ കാണാൻ വേണ്ടിയിട്ടുള്ളത്.
കാണാൻ വേണ്ടി വെച്ചേക്കുന്നതാ.
വലി തുറന്നു.
എനിക്കും തോന്നുന്നു അങ്ങനെ ആരെങ്കിലും വരുവാണെങ്കിൽ അവർ കാണിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ വെച്ചേക്കുന്ന ഒരെണ്ണമാണ്.
എന്ത് പറഞ്ഞു?
അങ്ങനെ കറങ്ങി ചെന്നോളാം.
ആ ഇതിലേ കൂടെ ഈ വഴി കൂടെ ആണോ?
പിന്നെ ഇവിടെ വഴി ഇവിടെ അവിടെ
ഓടണേ.
ആ ഇതിലേ ഇതിലേ
ആ, അതെ.
ഇതിലേ വന്നാ അവിടെ അതിലേ കൂടെ ചാടുവോ? സൂര്യാന്തിയൊക്കെ ഉണങ്ങി ഗൈസ്. ഇതെന്താ ഫോക്കസ്ഡ് അല്ലേ? ആ ഗൈസ്, ഇത്ര നേരം video ബ്ലർ ആയിട്ടുണ്ടെങ്കിൽ എന്നെ ചീത്ത വിളിക്കില്ലേ, അത് അങ്ങനെ ആയിപ്പോയി. എന്തോ കൊണ്ടൊരു ഇതില്ലല്ലേ ഗൈസ്. ഇതിലെ കൂടെ മാന്യമായിട്ട് നടന്നു പോകാട്ടാ. ഇത്ര അടുത്തോണ്ട്.
വലിപ്പം വെക്കത്തേ ഉള്ളൂ.
ആ ഇത് കണ്ടിട്ട് ഒരുമാതിരി ഇരിക്കുന്നല്ലേ? വേണ്ടേ വേണ്ടേ, വലിപ്പം വെച്ചതാണ്ടേ ഗൈസ്, വലിപ്പം വെച്ചത്.
അത് ഒരു മീഡിയമുള്ള ഇതിനേക്കാൾ വലുതാവൂടാ.
ആ അതാ വലുതുണ്ട്. അവിടെ കടയിലൊക്കെ ഇരിക്കുന്നത് വലുതല്ലേ?
ആ നെല്ലിക്കട പരുവത്തിലൊക്കെ എത്തും.
വേണ്ടേ, ഒരു പീസ് കിടക്കുന്നു ഗൈസ്. ഇനി വേലി ചാടിപ്പോണല്ലോ. അത് തന്നെ തന്നോ? ഗൈസ് ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്യാം.
ഇത് വൈനാണ്.
അതിനാ
ഇവിടെ വഴി.
ഇതാരെങ്കിലും പിടിക്കോ? ബാബു സാർ ഇതൊന്ന് പിടിക്കോ?
ഞാനും
വഴിയോ?
സ്ട്രോബെറിയുടെ തൈ
ഇതെങ്ങനെ ഇത് വളർത്താൻ വേറെ വെറുതെ കൊണ്ട് വെച്ചാൽ വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? വെറുതെ കൊണ്ട് വെച്ചാൽ ആ ഓക്കെ.
ഇത് മറ്റേ ചകിരിച്ചോറ് ഉണങ്ങി ചാണകപ്പൊടിയൊക്കെ ഇട്ടെടുത്താൽ മതി. നേരിട്ട് വയ്ക്കണം, തണുപ്പത്ത് വയ്ക്കണം.
ആ
നമ്മൾ വെച്ചേക്കുന്ന പോലെ വെക്കല്ലേ.
ആ
guys, wine taste, guys, wine, stroberry wine.
അന്നാ രണ്ടെണ്ണം
ഞങ്ങൾ മേടിക്കുന്നുണ്ടോ
ആണോ? എന്റെ സാധനം പോയോ ഫീൽ ചെയ്തില്ലല്ലേ?
ഇല്ലേ?
ഗൈസ്? വൈൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കണ്ടു പറ, എവിടോ കണ്ടു പറഞ്ഞല്ലേ?
കണ്ട് മറന്നു, ടേസ്റ്റ് ചെയ്ത് മറന്നു നടക്ക്.
അല്ല, ഇത്
ആ
കള്ളിന്റെ ചുമയല്ലേ അത് നമ്മൾ അടച്ചു വയ്ക്കും.
എന്താ ജാമ
നമ്മൾ ആൽക്കഹോളിക് ഇല്ലാത്തതാണ്. മറ്റേ അടച്ചു വയ്ക്കുമ്പോഴേ ഫെർമെന്റഡ് ആവുന്നുണ്ട്.
നല്ല തിക്ക്, ഭയങ്കര തിക്ക്.
അത് നമ്മൾ അടച്ചു വയ്ക്കുമ്പോൾ ഗ്യാസ് കയറുമല്ലോ, അതിന്റെയാണ് ആ ഒരു ഫെർമെന്റഡ്.
ബാബു
ജാമ ടേസ്റ്റ് ചെയ്തില്ലേ? ഇതെന്തൊരു
ജാം എങ്ങനെയാ?
ജാമ് 150, വൈനാണെങ്കിൽ 300ആണ്.
ഗൈസ് തുമ്പി ജാമ.
ആ കൊള്ളാല്ലേ? നീ ഉണ്ടോ?
ഇത് പാഷൻ ഫ്രൂട്ട്, പൈനാപ്പിള്, ഏലക്ക, തേനൊക്കെ ചേർത്തുണ്ടാക്കുന്ന ജാമാണ്.
മിക്സ്.
ആ
ഇത് പറിക്കത്തില്ലേ? എല്ലാം കിടന്ന് ഉറങ്ങിപ്പോന്നു.
അല്ല, അത് പച്ചയാണ്. പഴുത്ത് ഇന്നലെ ശനി ഞായർ നല്ല തിരക്കുണ്ടായിരുന്നു.
ഇത് ഈ സൈസ് വരുന്നുള്ളൂ, നിൽക്കുന്ന സൈസ് അല്ല.
ആ stroberry ഇപ്പൊ അല്ല, സീസൺ ആയിട്ടില്ല. സീസൺ ജനുവരി മാസമാണ്.
ജനുവരി ടു മാർച്ച്.
ആൾക്കാർ പറയുന്നു, ആൾക്കാർ പറയുന്നു.
ഞാൻ പറഞ്ഞില്ലേ ജനുവരിയാ.
അല്ല, നമ്മൾ ആ സമയത്ത് ചിലപ്പോൾ പറിക്കാം. ഒരുപാടുള്ള സമയത്ത് നമ്മൾ പറിക്കാൻ വിടും. ഈ ഇപ്പൊ ഇട ദിവസം ആയതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച്
ചെറു ഒരെണ്ണം പറിച്ചോട്ടെ.
കാണാൻ വേറെ ഉണ്ടോ വലുത്?
അത് ഇപ്പൊ കാണത്തില്ല. കാരണം ഇന്നലെ ശനി ഞായർ നല്ല തിരക്കുണ്ടായിരുന്നു. കംപ്ലീറ്റ് പറിച്ചാണ്. ഇപ്പൊ ഒരു മീഡിയം പഴുപ്പായിട്ട് നമുക്ക് കിട്ടുള്ളൂ.
അയ്യോ
എനിക്കൊരെണ്ണം ടേസ്റ്റ് ചെയ്യാൻ പോലും കിട്ടിയില്ല ഗായ്സ്.
നിങ്ങൾ ജാമോ അതിനൊക്കെ വേണമെങ്കിൽ വീട്ടിലേക്ക് വേണമെങ്കിൽ പറിക്കാം.
ഗൈസ്, ഇവിടെ കാണാൻ കൂടിയില്ല ഗൈസ് ഒരെണ്ണം പിച്ചാൻ. ആ അതേ കിടക്കുന്നു, പക്ഷെ അതൊന്നും ആയില്ല.
അതൊന്നും ആയില്ല ഗൈസ്.
ഗൈസ് ജനുവരി ടു മാർച്ച് വരണം ഗൈസ്. ഇല്ല അതെന്തൊരു ഉണ്ട പിടിച്ച് കിടക്കുന്ന സാധനം
ആ, ഇതെന്തുവാ ചേട്ടാ?
ചേട്ടാ, അതെന്താ ചേട്ടാ?
അതെന്തുവാ?
ഗൈസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജാമ മേടിച്ചുകൊണ്ടുപോകാം കേട്ടാ. ഇവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഗൈസ് ഈ സാധനം നിങ്ങൾക്ക് മേടിച്ചുകൊണ്ടുപോകാം. ഞങ്ങളേതിൽ നിന്നും മേടിക്കാൻ തീരുമാനിച്ചു ഗൈസ്. അതിൻ്റെ ഇടയ്ക്കുണ്ട് കേട്ടാ.
അത് നോക്കിക്കൊള്ളാം.
അത് അത്യാവശ്യം സൈസ്, പക്ഷെ കളറൊന്നും ആയില്ല, കളറായി വരുന്നേ ഉള്ളൂ.
ചെറിയ പുളിപ്പും.
ആ നല്ല പൊളിയാണ് ഗൈസ്. ഞങ്ങൾ രണ്ട് തൈയും കൂടെ മേടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു ഗൈസ്. അതാണ് നല്ലൊരു പരിപാടി ഗൈസ്. അങ്ങനെ ഞങ്ങൾ VATTAVADA യും തിരിച്ച് വണ്ടി ഇടുന്നിടത്തെത്തി. ഇനി ഞങ്ങൾക്ക് നേരെ പോയാൽ മതി ഗൈസ് അങ്ങോട്ട്.
ട്രക്കിങ് കഴിഞ്ഞിട്ട് തിരിച്ചു
VATTAVADA യല്ല, ട്രക്കിങ് കഴിഞ്ഞിട്ട് VATTAVADA തിരിച്ചെത്തി. ആ ഗൈസ് ട്രക്കിങ് കഴിഞ്ഞു VATTAVADA യിൽ തിരിച്ചെത്തി. ഇനി ആ ഗൈസ് ഇതുണ്ട് ഗൈസ് വണ്ടി എടുത്തു. ഇനി ഞങ്ങൾ നേരെ പോവാണ് ഗൈസ്. അപ്പൊ പിന്നെ കാണാം ഗൈസ് ഇനി. ഓക്കെ ടാറ്റ ഗൈസ്. അങ്ങനെ 3:05 ആയപ്പോഴത്തേക്ക് 3 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങള് ഇങ്ങെത്തി ഗൈസ്. VATTAVADA യിൽ തിരിച്ചെത്തി. I mean VATTAVADA എൻട്രൻസിൽ തിരിച്ചെത്തി. ഓക്കെ സോ ഗൈസ് എൻ്റെ ഓഫീസ്
അങ്ങോട്ട് പോണോ?
പൊക്കോ പൊക്കോ പൊക്കോ. ആ ഗൈസ് കൊള്ളാം. അങ്ങനെ ഗൈസ് നമ്മള് VATTAVADA കയറി തിരിച്ചിറങ്ങി എല്ലാം സെറ്റായി ഗൈസ്.
സമാധാനമായിട്ട് പോയാ ഇനി പെയ്യെ പറക്കും മതി പോവാം.
ഇനി സമാധാനത്തിൽ നമുക്ക് munnar പോവാം, പർച്ചേസ് ചെയ്യാം, വീട്ടിൽ പോവാം. ആഹാ
ഇവിടെ വല്ലതും കൊണ്ട് കേട്ട അവസ്ഥ
സോ ഗൈസ് പിന്നെ വരാം.
സർഗമാരെ
ഇനി munnar ചെന്നിട്ട് പർച്ചേസിന്റെ ടൈമിന് വരാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീണ്ടും എവിടാ munnar കറക്റ്റ് സ്ഥലത്തെത്തി ഗൈസ്.
മൂന്നാറ്.
ഉണ്ട് കുറെ കടകളുണ്ട് ഇവിടെ ഉണ്ട്. ടിപ്പി കേട്ടാ അറിയാം കടകൾ. ഇനി ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം ഗൈസ്. തേയില, ചോക്ലേറ്റ്, സംതിങ് എൽസ്, അങ്ങനെ കുറെ സാധനങ്ങൾ വാങ്ങിക്കേണ്ട. അത് വാങ്ങിച്ചിട്ട് നേരെ വീട് വെക്കാം. സംതിങ് എൽസ് എന്തെങ്കിലുമൊക്കെ. കമോൺ ഗൈസ്. ഭയങ്കര ക്യൂട്ട് സാധനം വിത്ത് ഹോടി. അവരവിടെ സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞാനവിടെ ചെല്ലട്ടെ, എന്തൊക്കെ മേടിക്കുന്നതെന്ന് അറിയാൻ പോട്ടെ ഗൈസ്. അങ്ങനെ ചോക്ലേറ്റ് പർച്ചേസ് കഴിഞ്ഞ് ഇനി കാരറ്റ്. ആ കേട്ടി ഗൈസ്. ഇനി കാരറ്റ് വാങ്ങിക്കണം. അതുകൊണ്ട് അവിടെ ഒരു മുതുക്ക് കൂട്ടം ക്യാരറ്റ് ഇരിപ്പുണ്ട്. എവിടെ ഫോക്കസ് എവിടെ പോയി? Carrot carrot.